ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പുത്തൻ എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ സിദ്ധാർത്ഥനെ നമ്മുടെ പോലീസ് ചോദ്യം ചെയ്യുവാട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ പ്രഭാവതി കുറെ വലിയ വലിയ ഉദ്യോഗസ്ഥരെയൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥന്റെ ഭാര്യയാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ കട്ട് ചെയ്ത് കളയുവാട്ടോ. ആരും പ്രതികരിക്കുന്ന കൂടിയില്ല. അപ്പൊ പാവം സിദ്ധാർത്ഥനല്ലേ. അപ്പൊ നമ്മുടെ പ്രഭാവതി ദേവിനോട് പറയുന്നുണ്ട്, ഇവരൊക്കെ ഓരോരോ കാര്യങ്ങൾ കാണാൻ വേണ്ടി നമ്മുടെ സിദ്ധുവിനെ വിളിച്ചുകൊണ്ടിരുന്നതാ, ഇപ്പൊ സിദ്ധുവിനൊരു ആവശ്യം വന്നപ്പോൾ ആരുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ദേവിയുടെ അമ്മയും അനിയത്തിയും കൂടി അവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ആരുമില്ല എന്ന് ഓർത്തപ്പോൾ തന്നെയാണ് നിങ്ങൾ വന്നത്, എന്തൊരു സമാധാനമാണ് ഇങ്ങനെ ആരെങ്കിലും കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നൊരു രംഗമുണ്ട്. അപ്പൊ നമ്മുടെ ദേവിയുടെ അമ്മ നമ്മുടെ പ്രഭാവതി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഇതും ഒരു ദിവസം തെളിയും, നമ്മുടെ മീരയുടെ കൊലപാതകം ആയപ്പോഴും ഇതേ അവസ്ഥ തന്നെ ആയിരുന്നല്ലോ ചന്ദ്രോത്ത്, പിന്നീട് അത് തെളിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവിയുടെ അമ്മ നമ്മുടെ പ്രഭാവതി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പോലീസ് നമ്മുടെ സിദ്ധാർത്ഥനെ ഒരു മര്യാദയില്ലാത്ത ഭാഷയിലാട്ടോ സിദ്ധാർത്ഥനോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങൾ ഈ ജയിലിൽ തന്നെ കിടക്കുന്നതായിരിക്കും നല്ലത്. ജയിലിൽ കിടന്നാലും നിങ്ങൾക്ക് ജീവപര്യന്തമെങ്കിലും കിട്ടും. പുറത്തിറങ്ങിയാല് ബലരാമന്റെ പാർട്ടിക്കാര് നിങ്ങളെ വെച്ചേക്കില്ല, അതേപാടെ ജീവനോടെ കത്തിച്ചു കളയും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയാട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഞാനല്ല കൊന്നത്, നിങ്ങൾ എന്നെ ഒന്ന് കേക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പോലീസ് ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. പോലീസ് പറയുന്നുണ്ട്, ഇത്ര നേരം ഞങ്ങൾ മര്യാദയ്ക്കാണ് സംസാരിച്ചത്, ഇനി നിങ്ങൾ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ പോലീസുകാരുടെ മുറ എടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ സിദ്ധാർത്ഥൻ ആകപ്പാടെ പരിഭ്രമിച്ച് നിൽക്കുകയാട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പൊ ഈ അപ്പുറത്ത് നമ്മുടെ ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ രജനി ഭയങ്കര അലറിക്കരയുവാ, എനിക്കിപ്പോ വീട്ടിൽ പോകണം, എനിക്ക് അമ്മയും ദേവീനെയും നന്ദനെയും കാണണം, എനിക്ക് അച്ഛനെയും കാണണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പൊ നമ്മുടെ ഗിരീഷ് വന്ന് കുറെ വഴക്ക് പറയുന്നുണ്ട്, രജനി എന്തറിഞ്ഞിട്ട് ഈ കാണിച്ചു കൂട്ടുന്നേ, നീയും അവിടെ ചെന്നിട്ട് അവരുടെ സങ്കടം കൂട്ടാനാണോ നീ ശ്രമിക്കുന്നത്, അവരെ ആശ്വസിപ്പിക്കാൻ ഒരിക്കലും നിന്നെ കൊണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രജനീനെ കുറെ പറയുന്നുണ്ട്. നിന്റെ മുറിവൊന്ന് ഉണങ്ങിക്കോട്ടെ, എന്നിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാം, ഇപ്പൊ പുറത്തിറങ്ങി ഇൻഫെക്ഷൻ ആകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗിരീഷ് നമ്മുടെ രജനീനെ സമാധാനിപ്പിച്ചൊക്കെ നിർത്തുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഗിരീഷിന് ഒരു കോൾ വരുന്നത്, നമ്മുടെ സിദ്ധാർത്ഥൻ റിമാൻഡിലായി എന്നുള്ളൊരു കാര്യം, ഇനി ജയിലിലേക്ക് എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ രജനി അറിയുമ്പോൾ രജനി വാവിട്ടലറി കരയുന്ന ഒരു നിമിഷങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ ഗിരീഷിന് അമ്മയ്ക്കൊന്നും സാന്ത്വനിപ്പിക്കാൻ പറ്റുന്നില്ല നമ്മുടെ രജനീനെ. രജനി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുക, എന്തൊരു കഷ്ടമാണല്ലേ. അപ്പുറത്തെ ന്യൂസ് ചാനലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ ബലരാമന്റെ മരണത്തിന് പിന്നിൽ സിദ്ധാർത്ഥനും കുടുംബവുമാണ്, മീരയുടെ കൊലപാതകത്തിന് പിന്നിലെ ആ ഒരു ചുരുളഴിയുന്ന നേരത്താണ് നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ബലരാമനെ കൊന്നൊടുക്കിയ എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ കഥകൾ ഇങ്ങനെ മെനഞ്ഞെടുക്കുക കേട്ടോ ആ ഒരു ചാനലുകാർ പിന്നെ അതാണല്ലോ അവരുടെ പണി അല്ലെ. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ ഹരിയേട്ടനും നമ്മുടെ പ്രഭാവതിയും ദേവിയും വീട്ടിലിരുന്ന് ഇങ്ങനെ ഈ വാർത്തകൾ കാണുക. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹരിയേട്ടൻ ഇങ്ങനെ TV off ചെയ്തിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നതല്ല, പക്ഷെ ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല, സിദ്ധാർത്ഥിന് ഇനി ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. പോരാതെ തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ സഹോദരൻ ത്യാഗരാജനും കൂടി വന്നാൽ എല്ലാവരുടെയും ജീവന് പോലും ആപത്താണ്. അവൻ ആരെയും കൊല്ലാൻ മടിയില്ലാത്തവനാണ്, അവൻ വന്നാൽ സാഹചര്യങ്ങളൊക്കെ മാറി മറിയും എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ഹരിയേട്ടൻ കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ദേവിയുടെ അമ്മയൊക്കെ പറയുന്നുണ്ട്, എന്നാൽ ഇവിടെ നിന്നും കുറച്ച് നാൾ മാറി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുമ്പോൾ നമ്മുടെ ഹരിയേട്ടൻ പറയുന്നുണ്ട്, എങ്ങോട്ടേക്ക് പോയാലും അവൻ പിടിക്കണമെന്ന് വിചാരിച്ച പിടിച്ചിരിക്കും എന്ന് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? ചന്ദ്രോത്ത് വീട് ആകപ്പാടെ താറുമാറായി കൂട്ടുകാരെ. ഇനി എങ്ങനെ ആ ഒരു തകർച്ചയിൽ നിന്നും നമ്മുടെ ചന്ദ്രോത്ത് വീട് രക്ഷപ്പെടും? നമ്മുടെ സിദ്ധാർത്ഥൻ എങ്ങനെ തന്റെ നിരപരാധിത്വം തെളിയിക്കും അല്ലെ? ഒരു പിടിയും ഇല്ലാട്ടോ, എങ്ങനെ തെളിയിക്കാനാ അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.